ഞാനൊക്കെ സത്യം പറയാലോ, ഞാൻ മദർസയിൽ 6-ാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും. അപ്പോ
മദ്രസയിലേക്ക് വരുമ്പോഴേക്ക് ആ ക്ലാസ്സിലെ ഒന്നാം ക്ലാസ്സിൽ 30ഉം 40ഉം ഉണ്ടായിരുന്ന കുട്ടികൾ ചുരുങ്ങി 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 വന്ന് 2 ആൺകുട്ടിയും 3 പെൺകുട്ടിയായിട്ട് മാറുന്നു. ഒരു 7-ാം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴേക്കിന് SLC വരാല്ലേ എന്ന് പറഞ്ഞിട്ട് മദ്രസയിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുന്നു. എന്നിട്ടോ ഈ 4 കൊല്ലവും SSLC വരുന്നുണ്ട് എന്ന് കരുതിയിട്ട് കഠിനമായ പഠനത്തിലാണോ നമ്മുടെ മക്കൾ? മദ്രസയിലേക്ക് പോകുന്ന ഒരു മണിക്കൂർ മാത്രം നമ്മൾ കവർന്നെടുത്തിട്ട്, ഒരൊറ്റ മണിക്കൂർ മാത്രം മദ്രസിൽ, അതുകൂടെ നമ്മൾ കവർന്നെടുത്ത് ഇതേ SSLC വന്ന് ട്യൂഷന് പറഞ്ഞേക്കണമെന്നും പറഞ്ഞിട്ട് നമ്മൾ മദ്രസയൊക്കെ നിർത്തി പോകുന്നു. 4 വർഷം മുന്നേ അല്ലെങ്കിൽ 3 വർഷം മുന്നേ ഈ കുട്ടി 24 മണിക്കൂറും SSLC വരുന്നു എന്ന് പറഞ്ഞ് പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? അല്ല, അവൻ ഇഷ്ടം പോലെ ഗെയിം കളിക്കുന്നുണ്ട്, ഇഷ്ടം പോലെ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒരു 3 ദിവസം മുന്നേ ഞാൻ പെരിന്തൽമണ്ണയുള്ള അബേറ്റ് എന്ന് പറയുന്ന ആശുപത്രിയിൽ എൻ്റെ കണ്ണു പരിശോധിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ചെറുപ്പക്കാരൻ പരിചയപ്പെട്ടു. ഇന്ന് അയാൾ എന്നെ വിളിച്ചിരുന്നു. ഞാൻ അയാളോട് ചോദിച്ചു, അന്ന് നിങ്ങൾ കൊണ്ടുവന്ന അനുജന്റെ കാര്യം എന്തായിരുന്നു? ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല കട്ടിയുള്ള ഗ്ലാസ് ജീവിതത്തിൽ ഉടനീളം വെക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്, വേറൊരു മാർഗമില്ലേ? ഞാൻ ചോദിച്ചു, ഇത്ര ചെറുപ്പത്തിൽ എന്തേ പ്രശ്നം? ഡോക്ടർ പറഞ്ഞത് അവൻ മൊബൈലിൽ കൂടുതൽ സമയം ഉപയോഗിച്ചത് കൊണ്ട് വന്നു പോയതാണ് എന്നെന്നെ വിളിച്ചതാണ് ആ ചെറുപ്പക്കാരൻ. സ്വാഭാവികമായും അന്ന് പരിചയപ്പെട്ട ആളല്ലേ. വിളിച്ചപ്പോൾ അയാൾ വന്ന കേസിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചതാ. അപ്പൊ അയാൾ അതിന്റെ റിസൾട്ട് പറയാണ്, നല്ല കട്ടിയുള്ള കണ്ണട, അതിനി ജീവിതകാലം ഉടനീളം ഉപയോഗപ്പെടുത്തണം, അല്ലെ കണ്ണ് കാണൂല എന്ന്. അപ്പൊ എന്തിങ്ങനെ ഈ ചെറുപ്പത്തിലെ അവൻ ഇങ്ങനത്തെ ഒരു സംഭവം? നമ്മളൊക്കെ കണ്ണ് പരിശോധിക്കാൻ പോകുന്ന സ്വാഭാവികമായും അതിൻ്റെ ഒരു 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 നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ സംഭവിക്കുന്നതാണ്. അപ്പൊ ഒരു കടച്ചിൽ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പരിശോധിക്കാൻ പോയതായിരുന്നു. അന്ന് പരിചയപ്പെട്ട ചെറിയ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് ഇനി നല്ല ഈ സ്ലാബ് പോലത്തെ കണ്ണട ഇനി ജീവിതകാലം ഉടനീളം. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? അപ്പൊ ആ ചെറുപ്പക്കാരനാവുന്ന ജ്യേഷ്ഠനോട് പറയാൻ, അതിന്റെ കാര്യമൊന്നും പറയണ്ട, ഓനമ്മ ലാളിക്കുമായിരുന്നു, അങ്ങനെ ഓൻ ഇഷ്ടം പോലെ മൊബൈൽ ഫോൺ ഉപയോഗപ്പെടുത്തുന്നു, ഉമ്മ ലാളിക്കുമായിരുന്നു. ഈ മറയിലപ്പുറത്തുള്ളവർ കേൾക്കണം. ഇതാണ് വാത്സല്യം നമ്മൾ ഇതാണ് വാത്സല്യം നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. വത്സം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ നെഞ്ച് എന്നാണ് അർത്ഥം. വാത്സല്യം എന്ന് പറഞ്ഞാൽ ചേർത്ത് പിടിക്കലാണ്, നെഞ്ചിനോട് ഒട്ടിച്ചു പിടിക്കലാണ്. ഇതുവരെ സ്വന്തം മകൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കുമോ? കൈക്കുഞ്ഞാവുമ്പോൾ മുത്തം കൊടുത്തത് കഴിഞ്ഞിട്ട് സ്വന്തം മകളെ ഏതെങ്കിലും ഒരു ഉമ്മ അങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടാവോ? സ്കൂളിൽ പോകുന്ന സമയത്തൊന്ന് ചേർത്ത് പിടിച്ച് ഹൃദയത്തിന്റെ ഭാഷയിൽ, മോളെ നന്നായിട്ട് പഠിക്കണം കേട്ടോ, പുതിയ കാലാണ്, പിറകെ നടക്കാൻ ആളുണ്ടാകും, തോറ്റു പോകരുതട്ടോ എന്ന് ആത്മാർത്ഥതയുടെ സ്വരത്തിൽ ഒരു ഉമ്മ ഇതുവരെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവോ?
പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവോ? ഇല്ല, എനിക്ക് തോന്നണില്ല. വാത്സല്യം എന്ന് പറഞ്ഞാൽ അതാണ്. ഞാൻ ടൂറിന് പോട്ടെ, 5000 രൂപ വേണമെന്ന് പറയുമ്പോൾ 5000 എടുത്തോ, പിന്നെ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവില്ല, 2000 എക്സ്ട്രാ എടുത്തോ എന്ന് പറയൽ വാത്സല്യമല്ല. അത് വാത്സല്യമല്ല. നമ്മൾ അവരാവശ്യപ്പെടുന്നതെല്ലാം നൽകലാണ് വാത്സല്യം എന്ന് കുട്ടി തെറ്റിദ്ധരിച്ചു. അതുകൊണ്ടാണ് 9 വയസ്സുള്ള കുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ പോലും സംഭവിച്ചു അങ്ങനെ. 14 വയസ്സുള്ള ചെറുപ്പക്കാരനാവുന്ന ഒരു കുട്ടി ടോയ്ലറ്റിൽ കയറി കുറെ കഴിഞ്ഞിട്ട് വരാതിരുന്നത് കണ്ടപ്പോ ആളുകൾ ഇങ്ങനെ ചെന്ന് അത് ചവിട്ടിപ്പൊളിച്ചകത്ത് കയറിയപ്പോ തോർത്തുമുണ്ടിൽ തൂങ്ങി മരിച്ചു കിടക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ 9 വയസ്സുകാരിയാവുന്ന പെൺകുട്ടി ജനലിൽ കുരുക്കിട്ടിട്ടാണ് ചാടി മരിച്ചത്. എന്താ പ്രശ്നം? ജീവിതത്തിലൊരു പ്രതിസന്ധികളോട് നേരിടാൻ അവർക്ക് പറ്റണില്ല. എല്ലാം ചെയ്തു കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്നു നമ്മൾ. ദുഃഖറിഞ്ഞില്ല കുട്ടികൾ. മദ്രസ ഒരു പ്രധാന സംഭവമാണ് എന്ന ബോധത്തിൽ കുട്ടികളെ ചെറിയ പ്രായത്തിൽ നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റണം. കുറെ മുന്നേ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കണം, മദ്രസ പോണ്ടേ, മദ്രസ പോണ്ടേ എന്ന്. ഈ റമദാനൊക്കെ വരുന്നതിന്റെ മുമ്പ് നമ്മൾ റമദാനെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം എന്നാണ് അതിന്റെ മസല. ആ നോമ്പ് വരുന്നുണ്ടല്ലോ, ഒരു 3 മാസം മുന്നേ തന്നെ നോമ്പ് വരുന്നുണ്ടല്ലോ, നോമ്പ് വരുന്നുണ്ടല്ലോ. അപ്പൊ ചെറിയ ചെറിയ മക്കൾക്കൊക്കെ നോമ്പ് എന്തോ ഒരു സംഭവം തോന്നണം. ഇതിലൊക്കെ റമദാന്റെ മുന്നേ ഇറങ്ങിയ സുന്നി വോയിസിൽ AP ഉസ്താദിന്റെ ഒരു ലേഖനം നിങ്ങൾ ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവും. ഉസ്താദ് കാര്യമായിട്ട് അത് അതിൽ പറയണുണ്ടായിരുന്നു. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. നോമ്പ് വരുമ്പോഴേക്കുള്ള ഒരിക്കൽ പണ്ടത്തൊക്കെ മാതിരി മല്ലി ശേഖരിക്കല്, മുളക് ശേഖരിക്കല്, പച്ചരി ശേഖരിക്കല്, കഴുകല്, ഉണക്കല്, അതിലൊക്കെ കുട്ടികളൊക്കെ ഇങ്ങനെ കൂട്ടൽ. എന്നിട്ട് ഇങ്ങനെ പറയാം, എന്താ നോമ്പ് വരുന്നുണ്ട്, നോമ്പ് വരുന്നുണ്ട്, നോമ്പ് നോമ്പ് നോമ്പ്. അപ്പൊ നോമ്പൊരു വലിയ സംഭവമാണെന്ന് കുട്ടിയുടെ മനസ്സിലുണ്ടാകും. അങ്ങനെയാവണം മദ്രസ. ചെറിയ കുട്ടികളാവുമ്പോഴേ പറഞ്ഞുകൊണ്ടിരിക്കണം, നമുക്ക് മദ്രസ പോണ്ടേ, ബിസ്മി പഠിക്കണ്ടേ, ഖുർആൻ ഓതണ്ടേ. മദ്രസയിലേക്ക് പോകുന്നത് ഒരാഘോഷാക്കണം. മദ്രസയിൽ എന്തെങ്കിലുമൊക്കെ ഒരു പുരോഗതി കുട്ടിക്ക് വന്നുവെങ്കിൽ അതിന് പ്രത്യേകം സമ്മാനം കൊടുക്കണം. നമ്മുടെ കുടുംബയോഗങ്ങളിൽ വെച്ച് അഭിനന്ദിക്കണം. മദ്രസയിൽ നിന്ന് മാസാന്ത പരീക്ഷയിൽ നമ്മുടെ മമ്മീന് 35 മാർക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് പൊലിപ്പിക്കണം. പറ്റിയെങ്കിൽ അവൻ ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ സാധനം മേടിച്ചു കൊടുക്കണം. അങ്ങനെ മദ്രസ ഏറ്റവും അനിവാര്യമാണെന്ന ബോധത്തിൽ നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് മറക്കരുത്. എല്ലാ കുട്ടിയും നിഷ്കളങ്കനാണ്, എല്ലാ കുട്ടിയും പരിശുദ്ധമായ ദീൻ സ്വീകരിക്കാൻ പറ്റും വിധം വളരെ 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 വിശുദ്ധനാണ്. മാതാപിതാക്കൾ സാഹചര്യം അവനെ വഴിതെറ്റിച്ചു കൊണ്ടേയിരിക്കുന്നു.
ചെറിയ കുട്ടിക്ക് പാല് കൊടുക്കണ സമയത്ത് ബിസ്മി ചൊല്ലണം. ചെറിയ കുട്ടി, ഈ ന്യൂബേൺ ബേബി എന്നൊക്കെ പറയില്ല, ചെറിയ സാധനം, ഒന്നാം ദിവസം രണ്ടാം ദിവസം ആ കുട്ടി കേൾക്കേ ബിസ്മി ചൊല്ലി ഉമ്മ വായിലേക്ക് സ്ഥലം വെച്ചു കൊടുക്കണം. ഇത് കേട്ട് വളരണം. ഒന്നാം ദിവസത്തെ കുട്ടിക്ക് എന്ത് ബോധം ഉണ്ട് നമുക്കറിയാം. മാതാവും പിതാവും സംസാരിക്കുന്നത് പോലും തിരിച്ചറിയാൻ ഗർഭസ്ഥ ശിശുവിന് സാധിക്കുന്നതാണ്. മാതാവിന്റെ സന്തോഷവും സന്താപവും, മാതാവിന്റെ കൂടെ നിന്ന് തന്റെ പിതാവിന്റെ സാന്ത്വനങ്ങൾ, അത് വഴി മാതാവിലുണ്ടാകുന്ന സന്തോഷകരമായ ചില സ്പന്ദനങ്ങൾ, ഇതൊക്കെ കുട്ടിക്ക് ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ തിരിച്ചറിയാൻ കഴിയും. പിന്നെ പുറത്തു വന്നാൽ ഓരോന്നും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തുറപ്പിച്ചു നോക്കണതൊക്കെ നമ്മളെ കുറിച്ച് പഠിക്കുകയാണ്. ബിസ്മി ചൊല്ലിയാവണം ഭക്ഷണം കൊടുക്കേണ്ടത്. ഏത് ഭക്ഷണം മുതൽ? ഒന്നാമത്തെ സന്ദർഭത്തിൽ നൽകുന്ന അമ്മിഞ്ഞപ്പാലടക്കം. മൂത്രമൊഴിച്ചാൽ നമ്മൾ കഴുകാറുണ്ട് കുട്ടികളെ, അപൂർവമായി. വിസർജിച്ചാൽ കഴുകും, കാര്യം അതൊരു ബുദ്ധിമുട്ടാണ്. എന്നാൽ പ്രസവിച്ച ആ നിമിഷം മുതൽ കുട്ടി മൂത്രമൊഴിച്ചാലും കഴുകി കൊടുക്കണം. അതാണ് ദീനെന്നും അതാണ് വേണ്ടതെന്നും കുഞ്ഞുമക്കളാവുമ്പോൾ മുതൽ അവരുടെ ആത്മാവിന്റെ ചോദനയായി മാറണം. കുട്ടി വാങ്ങുമ്പോ ഇടത് കൈയാണോ ഉപയോഗിക്കുന്നത്, നമ്മൾ ആ കൊടുക്കാൻ പോണ സാധനം പിൻവലിക്കണം. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ പറയണം, വലത് കൈ കൊണ്ട് മേടിക്കണം കേട്ടോ ഒന്ന്. എന്നിട്ടും കുട്ടി പഴയ ശീലത്തിന് ഇടത് കൈ കൊണ്ട് വാങ്ങുകയാണെങ്കിൽ നമ്മൾ ആ കൊടുക്കാൻ വിചാരിച്ച സാധനം നമ്മളിങ്ങോട്ട് പിൻവലിക്കണം. കുട്ടി പിന്നെയും വാങ്ങാൻ നോക്കും, അപ്പോൾ നമ്മൾ പിന്നെയും പിൻവലിക്കണം. രണ്ടും മൂന്നും പ്രാവശ്യം ഇത് ചെയ്യുമ്പോൾ കുട്ടിക്ക് മനസ്സിലാകും, ഈ കൈ കൊണ്ട് വാങ്ങിയിട്ടാണത് പ്രശ്നം, വലത് കൈ കൊണ്ട് വാങ്ങിയേക്കാം. അത് അവൻ നീട്ടുമ്പോ വളരെ പെട്ടെന്ന് കൊടുത്തിട്ട് ഒരു അഭിനന്ദനമൊക്കെ കൊടുക്കണം. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ചെയ്താൽ ആ കുട്ടി ഏത് ക്യാമ്പസിൽ പഠിച്ചാലും വലത് കൈ കൊണ്ടേ നൽകൂ, വലത് കൈ കൊണ്ടേ വാങ്ങൂ. നിസ്കാരത്തിന്റെ സമയമായി കഴിഞ്ഞാൽ ഉമ്മ എഴുന്നേറ്റ് ഉറങ്ങണോടത്തുനിന്നല്ല, എന്ത് വർക്ക് ചെയ്യുകയാണെങ്കിലും അത്ര അത്യാവശ്യം ഒന്നല്ലെങ്കിൽ ഉമ്മ അപ്പോഴേ നിർത്തണം പരിപാടി. ആ വാങ്ങ് കൊടുത്ത് നമുക്ക് നിസ്കരിക്കാൻ പോകാന്ന് പറയണം വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു മക്കളോട്. 7 വയസ്സായ നിസ്കരിക്കാൻ കൽപ്പിക്കണ്ടേ? അവർക്ക് നിർബന്ധം വരേണ്ടത് അപ്പോഴാ പ്രായപൂർത്തിയായാൽ. ഇനിയുണ്ട് 7-8 വയസ്സ് പ്രായപൂർത്തിയാവാൻ, ഇനിയുണ്ട് 8 വയസ്സോളം പ്രായപൂർത്തിയാകാൻ. എന്നാലും 7-ാം വയസ്സിൽ നമ്മൾ നിസ്കാരം നോമ്പ് അവരോട് കൽപ്പിച്ചുകൊണ്ടിരിക്കണം. 10-ാം വയസ്സായിട്ട് അതവർ കൃത്യമായി ചെയ്യുന്നില്ലെങ്കിൽ അടിക്കണം. 10-ാം വയസ്സായാലും പ്രായപൂർത്തിയാവാൻ ഇനി 5 വയസ്സ് ബാക്കി കിടക്കാണ്. എന്തിനാ ഇങ്ങനൊക്കെ ചെയ്യേണ്ടത്? ചെറുപ്പകാലം മുതൽ നിസ്കാരത്തിന്റെയും നോമ്പിന്റെയും പ്രാധാന്യം, ഗൗരവം, അതിന്റെ സീരിയസ്നെസ് അവരുടെ മനസ്സിലങ്ങോട്ട് കല്ലുമ്മ കൊത്തിയ പോലെ ആയിത്തീരാൻ.
നമ്മളൊക്കെ കല്യാണം കഴിക്കണതിൻ്റെ മുമ്പ് ഇതിന് പറ്റണ പെണ്ണുങ്ങളെ തിരഞ്ഞെടുക്കണം. ഇനിയിപ്പോ എന്താ ചെയ്യാന്നുള്ളൊരു അഭിപ്രായം ഉണ്ടാവും. ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവിടെ മോന് പെണ്ണ് തിരയുമ്പോ എത്ര റീല് നീ ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതാവരുത് മാനദണ്ഡം. നീ എത്ര ഷോട്ട് പ്രസിദ്ധീകരിച്ചിരിക്കണ്, നീ എത്ര റീല് പ്രസിദ്ധീകരിച്ചിരിക്കണ്, ഇതാവരുത് മോന്റെ പ്രതിശ്രുത വധുവിന് നമ്മൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ നിബന്ധന വെക്കേണ്ട മാനദണ്ഡം. അവൾ ദീനിയാണോ നോക്കണം, ദീനിയായ ഇൽമുണ്ടോ നോക്കണം, മക്കളെ ദീനിലൂടെ വളർത്തിക്കൊണ്ടുവരാൻ പറ്റുമോന്ന് നോക്കണം. തെറിച്ച് ജീവിക്കാൻ ആർക്കും സാധ്യമാണ്, നിയന്ത്രണത്തോടുകൂടെ ജീവിക്കാനാണ് പ്രശ്നം. ഒരു കാറിൽ കയറിയിട്ട് ലക്കും ലഗാനും ഇല്ലാതെ ഓടിച്ചു പോകാൻ ആർക്കും പറ്റും. കുത്തണോടത്ത് കുത്തട്ടെ, തട്ടണോടത്ത് തട്ടട്ടെ, മരിക്കണോലും മരിക്കട്ടെ, അങ്ങനെ ഓടിക്കാൻ ആർക്കും പറ്റും, ഏത് ഭ്രാന്തനും പറ്റും. ആരെയും തട്ടാതെ എവിടെയും മുട്ടാതെ കൊണ്ടുപോകുന്നതാണ് ആണത്തം. അതാണ് ശ്രേഷ്ഠത. അതിന് നമുക്ക് കഴിയണം. മക്കളെന്തിലും ഇടപെടും, പട്ടിനെ കാണുമ്പോൾ എറിയും, ക്രിക്കറ്റ് കാണുമ്പോൾ കളിക്കും, കള്ളുടി കാണുമ്പോൾ കുടിക്കും, ചീട്ടളിയുള്ളിടത്ത് വാമ്പൊളിച്ചിരിക്കും. ഇങ്ങനെ മക്കളെ വളർത്താൻ എന്ത് പ്രയാസ? ഒരു പ്രയാസമില്ല. അഴിച്ചട വിട്ടാ മതി, അഴിച്ചട വിട്ടാ മതി, പിന്നെ ഒരു പ്രശ്നമില്ല. നേരെ മറിച്ച് വേണ്ടിടത്തു മാത്രം ഇടപെട്ട് വേണ്ടാത്തീനങ്ങളിൽ നിന്ന് കൃത്യമായി മാറി നിന്ന്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എവിടെയും തട്ടാതെ മുട്ടാതെ ആർക്കും പരിക്കേൽപ്പിക്കാതെ ഒരു വസ്തുവും നശിപ്പിക്കാതെ ഡ്രൈവ് ചെയ്യാനാണ് പ്രയാസം. അതിനുള്ള പരിശീലനത്തിന് ആദ്യം തന്നെ ഈമാനുള്ള ഉമ്മനെ തെരഞ്ഞെടുക്കണം. ആ കഥയിലേക്ക് ഞാൻ കയറുന്നില്ല, കുറേ ടൈം അതിന് വേണ്ടി വരും. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു കേൾക്കുന്നത് മൊത്തം കാണാതെ പഠിയുമായിരുന്നു. എന്തേ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട് ചില ശിഷ്യന്മാർ. എന്നെ കൈക്കുഞ്ഞായ കാലത്ത് എൻ്റെ ഉമ്മ എനിക്ക് എപ്പ പാല് തന്നിട്ടുണ്ടോ എല്ലാം ഒളുവെടുത്തായിരുന്നു എന്നാണ് ഇമാമുന ഷാഫി പറഞ്ഞ ഒരു മറുപടി റളിയല്ലാഹു അൻഹു. 7-ാം വയസ്സിൽ ഖുർആൻ കാണാതെ പഠിച്ചു. 9-ാം വയസ്സിൽ ഇമാം മാലിക് തങ്ങളുടെ തടിച്ച ഹദീസ് ഗ്രന്ഥം മുവത്വ മാലിക് കാണാതെ പഠിച്ചു. 14-ാം വയസ്സിൽ ബഗ്ദാദിന്റെ മുഫ്തിയായി, ഖാദിയായി. ഏത് ഖാദി? ഖാദിക്ക് വിവരം വേണ്ടാന്ന് തെളിയിക്കാൻ രണ്ട് യോഗം നടന്ന കേരളത്തിലാണ് ഞാനിത് പറയണത്. ഇത് അഖാദിയല്ല. പിന്നെ ഹദീസിന്റെയും ഖുർആനിന്റെയും പൂർവീകരുടെ ഫത്വകളുടെയും ഒക്കെയുള്ള ഒരു മഹാസാഗരത്തിൽ നിന്ന് ഗവേഷണം നടത്തി മസ്അല പറഞ്ഞു കൊടുക്കുന്ന ഖാദി, അൽ ഖാദി അൽ മുജ്തഹിദ് നമ്മുടെ കിതാബ് പറയുന്ന അത്തരായി ഖാദി. 14-ാം വയസ്സ്. നമ്മുടെ കുട്ടികള് ഏകദേശം ഇങ്ങനെ ഒരു 9-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പ്രായം.
എന്തുകൊണ്ടത് സംഭവിക്കുന്നത്? തനിക്ക് പാല് തന്നപ്പോഴൊക്കെ മുല തന്നപ്പോഴൊക്കെയും എൻ്റെ ഉമ്മ ഒലുവെടുത്തിരുന്നു. മാമന ജുവൈനി റളിയല്ലാഹുവിനെ കുറിച്ച് നമുക്കറിയാം. ഓറെ തവസ്സുലാക്കി ദ്വാ ചെയ്താൽ ദ്വാക്ക് ഫലം കിട്ടുമെന്നാണ് പിൽക്കാല പണ്ഡിതന്മാർ പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പുത്രനാണ് ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു അൻഹു. ഷാഫി ഫിഖിലെ പ്രധാന ഗ്രന്ഥം, ഷാഫി ഫിഖിലെ എല്ലാ ഗ്രന്ഥങ്ങളുടെയും അവലംബ ഗ്രന്ഥം നിഹായത്തുൽ മത്ലബ് ഫീ ദിറായത്തുൽ മദ്ഹബിന്റെ കർത്താവ്. അദ്ദേഹം ഒരു സംവാദത്തിൽ പതറിപ്പോയി. ശിഷ്യന്മാർ അനന്തരം ചോദിക്കുന്നുണ്ട്, അങ്ങല്ല ഞങ്ങൾക്ക് ആ കാര്യം പറഞ്ഞത്? പിന്നെ പ്രതിയോഗി ചോദിച്ചപ്പോൾ അങ്ങനെ ഉത്തരം കിട്ടാതെ പരിഭ്രമിച്ചു. എന്താ സംഭവിച്ചത് എന്ന് അവർ ചോദിക്കുമ്പോൾ ഇമാമുൽ ഹറമൈനി തൻ്റെ ചെറുപ്പക്കാലം ഓർത്തെടുക്കുന്നുണ്ട്. ഞാൻ കൈക്കുഞ്ഞായിരിക്കുമ്പോൾ എൻ്റെ പിതാവ് ഇമാം ജുവൈനി എങ്ങോട്ടോ യാത്രക്കൊരുങ്ങുകയാണ്. എനിക്ക് വിശന്ന് ഞാൻ കരഞ്ഞു. എൻ്റെ അമ്മ ഉപ്പാനെ യാത്ര അയച്ചിട്ടാവാം എനിക്ക് പാല് തരുന്നതെന്ന് വിചാരിച്ചു. ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കണം, ഉമ്മ ഉപ്പാക്ക് വേണ്ട യാത്രാ സാമഗ്രികൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് പെട്ടെന്ന് എൻ്റെ കരച്ചിൽ നിന്നു. ഇത് കേട്ട എൻ്റെ ഉമ്മ ഓടി വന്നു. നോക്കുമ്പോൾ അടുത്ത വീട്ടിലുള്ള ഒരു ഉത്താത്ത എനിക്ക് പാല് തരായിരുന്നു. കുട്ടിയുടെ കരച്ചിൽ കേട്ടപ്പോൾ ആ സാധു സ്ത്രീ വന്നിട്ട് പാല് കൊടുത്തതാണ്. എൻ്റെ ഉമ്മ അവരിൽ നിന്ന് എന്നെ വാരിയെടുത്തിട്ട് ഉപ്പയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ഉപ്പൻ്റെ വായയിലേക്ക് കൈ വിരലുകൾ താഴ്ത്തിയിട്ട് ഛർദ്ദിപ്പിച്ചു എന്നെ. ആ പെണ്ണിനെ വിളിച്ചിട്ട് എൻ്റെ ഉപ്പ പറഞ്ഞു, മോളെ നീ നല്ല കുട്ടിയാണ്, നിസ്കരിക്കണോളാ, സത്യസന്ധയാണ്, ഒക്കെ റെഡി. പക്ഷേ നിന്റെ പുത്രൻ അവകാശപ്പെട്ട നിന്റെ പാല് എൻ്റെ കുട്ടിക്ക് കൊടുക്കണമെങ്കിൽ നിന്റെ ഭർത്താവിൻ്റെ സമ്മതം വേണം. അതില്ലാതെ നീ നൽകിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇമാമുൽ ഹറമൈനി ആ കഥ പറഞ്ഞിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട മക്കളെ, അന്ന് എൻ്റെ ഉമ്മ എന്നെ എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്ന ഗ്യാപ്പിൽ ആ പാല് കുറെ എൻ്റെ ശരീരം ആഗിരണം ചെയ്തിട്ടുണ്ടാകും. എൻ്റെ വാപ്പ എൻ്റെ വായയിൽ കൈയിട്ട് ഛർദ്ദിപ്പിച്ചിട്ടുണ്ടെങ്കിലും കുറേ എണ്ണം അവിടെ ബാക്കിയുണ്ടാവും, കുറേ തുള്ളികൾ, കുറേ അംശങ്ങൾ. അതാണ് അതെൻ്റെ ശരീരത്തിൽ കയറിയതാണ്. ഈ അനർഹമായ സന്ദർഭത്തിൽ നിങ്ങൾക്ക് തന്നെ ഞാൻ പഠിപ്പിച്ചെന്ന ആ വിവരമൊന്നും എനിക്ക് പറയാൻ കിട്ടാതെ ഞാൻ തോറ്റുപോയത് എന്ന്. അവിടെ മക്കളുടെ വായിലേക്ക് വിശുദ്ധം മാത്രം പോകണം എന്നർത്ഥം. ഇതിന് പറ്റണ ഉമ്മയാവണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. വിശുദ്ധം മാത്രം നമ്മുടെ മക്കളുടെ വായിലേക്ക് പോകണം. ഇത് പാർട്ട്ണറെ പറ്റിച്ച് അയാളൊന്ന് നാട്ടിൽ പോയി വന്നപ്പോഴേക്ക് രണ്ടുപേരും ഒന്നിച്ചു തുടങ്ങിയ ബക്കാല അറബിനെ സോപ്പിട്ട് കൂടുതൽ മാസാന്തം തരാമെന്നും പറഞ്ഞിട്ട് സ്വന്തമാക്കിയിരിക്കണ്. ഇയാൾ സാധു പിന്നെ അങ്ങനെ ചെല്ലു നോക്കുമ്പോൾ അയാളെ കടല്ല, ഇത് മറ്റോൻ്റെ സ്വന്തമാണ്. ഇതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മക്കളെ വളർത്തിയാൽ ഉമ്മക്ക് ഗർഭമുണ്ടാവുന്ന മക്കൾ രൂപപ്പെടും. സങ്കല്പം പറഞ്ഞതല്ല, അങ്ങനത്തെ കുറേ സംഭവം നമ്മുടെ കേരളത്തിലുണ്ട്.
ഇനി പെണ്ണെട്ടി കുഞ്ഞും മക്കളൊക്കെ ആയ ആളുകൾക്ക് അത് അങ്ങനെ ചിന്തിക്കാൻ പറ്റൂല. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ മോന് പെണ്ണ് കെട്ടുമ്പോൾ, നമ്മുടെ മോളെ കെട്ടിക്കുമ്പോൾ ഇവ്വിധത്തിലുള്ള ആളുകളെയാവാൻ നമ്മൾ തയ്യാറെടുക്കണം. കുറെ റീൽസ് ചെയ്തു എന്നുള്ളതല്ല മാനദണ്ഡം. റീൽസൊക്കെ വല്ലാത്തൊരു ചൊറയാണിപ്പോ. അത് പറഞ്ഞാൽ പുതിയ കാലത്താണോ നിങ്ങൾ ജീവിക്കണതെന്ന് ചോദിക്കും. അത് പറഞ്ഞാൽ എല്ലാവരും കൂടി കയറിയിട്ട് ഇങ്ങോട്ട് എയറിലാക്കാൻ പറ്റും നോക്കും. അത്തരം സന്ദർഭങ്ങളിൽ എർത്ത് ദുഃഖമാണുണ്ണി, ഏറല്ലേ സുഖപ്രദം എന്ന് പറയേണ്ടി വരും നമ്മൾ. ആലോചിച്ച് നോക്കുക, ഉംറക്ക് പോവുക, പോണ വഴിയിലൊക്കെ റീൽസ് ഉണ്ടാക്കുക. അതാ ഞങ്ങൾ പുറത്തിറങ്ങുന്നു, ഇതാ ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് വളച്ചിട്ട്, ഇതാ ഞങ്ങളിത് ഇറങ്ങാൻ പോണു, ഞങ്ങൾ പോണ കാറാണിത്, ഇങ്ങനെ എയർപോർട്ടിലെത്തുന്നു, ഞങ്ങൾ പോണ വിമാനത്തിന്റെ ഡോറാണിത്, ഞങ്ങൾ അമീർ ഉസ്താദാണിത്, ആളാകെ ആക്റ്റീവാണ്, ഞങ്ങളിതാ തവാഫ് ചെയ്തുകൊണ്ടിരിക്കണു, ഞങ്ങളിതാ തവാഫ് ചെയ്തുകൊണ്ടിരിക്കണു, ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ ഇതാ ഹജറുൽ അസ്വദ് മുത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കണു. എന്ത് തേങ്ങാക്കൊലയ്ക്ക് പോകുന്നതാണ് ഈ ഉംറയ്ക്ക്? എന്തിനു പോണതാണ് ഈ ഉംറയ്ക്ക്? എല്ലാം റീൽസ്. കുട്ടി വിസർജിക്കണതും വല്യമ്മ കഴുകി കൊടുക്കുന്നതും റീൽസ്. ഒരു സഹോദരി കാമുകനെ മൊബൈൽ ഏൽപ്പിച്ച് ട്രെയിനിന്റെ വാതിൽക്കൽ പോയി, ട്രെയിനിന്റെ വാതിൽക്കൽ ഇറങ്ങുമ്പോൾ പിടിക്കാനുള്ള രണ്ട് കമ്പിയിൽ പിടിച്ചിട്ട് ഇങ്ങനെ വളഞ്ഞു നിന്ന് റീൽസ് ഉണ്ടാക്കുന്നുണ്ട്. പുറത്തേക്ക് ഇങ്ങനെ വളഞ്ഞു നിന്നിട്ട് റീൽസ് ഉണ്ടാക്കുകയാണ്. കാമുകൻ അപ്പുറത്തെ ഡോറിന്റെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇവളെ കൃത്യമായി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ റീൽസ് ഉണ്ടാക്കുകയാണ് എന്നുള്ളതോ, ഇത് യൂട്യൂബിലൊക്കെ ഇട്ട് ഇത് ഇൻസ്റ്റയിലൊക്കെ കൊടുത്തിട്ട് ഭയങ്കരമായി ആസ്വദിക്കാനുള്ളതാണ് എന്നൊന്നും ഈ റെയിൽവേയിൽ നിൽക്കണ കമ്പിക്കറിയില്ലായിരുന്നു. ആ പെണ്ണിന്റെ തല കമ്പിയിലിടിക്കണ്, കമ്പിയിലിടിച്ചിട്ട് തല പൊട്ടിക്കുന്നുണ്ട്, ബ്ലഡ് വീണതും അവളിങ്ങനെ ഊർന്ന് പുറത്തേക്ക് വീണതും വരെ റീൽസിൽ പെട്ടുപോകുന്നു. എത്രയെത്ര ആളുകൾ, എത്രയെത്ര ആളുകൾ ഫോട്ടോ എടുക്കാൻ ഏൽപ്പിക്കുക, എന്നിട്ട് സാഹസം കാണിക്കുക. അവർ കാണിക്കലും വിഴിയലും അവരുടേതായ കാര്യം, എനിക്കതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഏതും റീൽസ് ആവണം, ഏതും ഏതും ഇങ്ങനെ കണ്ടാഘോഷിക്കാൻ സമൂഹത്തിന് സമർപ്പിക്കണം. ഒരു നിഖാബിട്ടാൽ എന്തുവായി, പിന്നെ വലിയ സംഭവമായിട്ട് പുറത്തിറങ്ങാം. ഒരു തൊപ്പിട്ടാൽ എന്തുവായി, മദീനയുടെ സ്നേഹികൾ എന്നൊക്കെ ഒന്ന് പേരിട്ടാൽ ഏത് വാട്സാപ്പ് ഗ്രൂപ്പും ശരിയായി. ആ മദീനയുടെ പ്രണയികൾ, അങ്ങനെ ഒരു പേരിട്ട് വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങി ആണിനും പെണ്ണിനൊക്കെ കയറി മേയ, ആർക്കും പാട്ടിടാ, ആർക്കും റീൽസ് ഇടാ, ഏത് തോന്നിയാസവും പറ്റും. ഇത്തരം തെറ്റിദ്ധാരണകളിൽ നിന്ന് നമ്മൾ മാറണം. ഫദ്ഫർ ബിദാത്തിദ്ദീൻ, ദീനുള്ള പെണ്ണിനെ കെട്ടി വിജയം നേടണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
അവിടെ മുതൽ നമ്മൾ തുടങ്ങണം. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ഒരു കുഞ്ഞിനെയും പിടിച്ചുകൊണ്ട് ഒരാൾ വരുന്നുണ്ട്. ഈ ചെക്കൻ ഞാൻ പറയണതൊന്നും കേൾക്കണില്ല എന്ന് പറഞ്ഞിട്ട്, എൻ്റെ മോനാ ഞാൻ പറയണതൊന്നും കേൾക്കണില്ല. സയ്യിദ്നാ ഉമർ ഫാറൂഖ് തങ്ങൾ ആ കുട്ടിയെ ഉപദേശിക്കാൻ വേണ്ടി അടുത്തിരുത്തി, എന്താ മോനെ, ഉമ്മനോട് ബാധ്യത തന്നെ, ഉപ്പനോട് ബാധ്യത തന്നെ. ഈ കുട്ടി ചോദിച്ചു, അല്ല അമീറുൽ മുഅ്മിനീൻ, എൻ്റെ മാതാവിനും പിതാവിനും എന്നോടും വല്ല ബാധ്യതയുണ്ടോ? ഉമർ ഫാറൂഖ് തങ്ങൾ ആ കുട്ടിയുടെ ചോദ്യത്തിൽ കൗതുകം പൂണ്ട് പറഞ്ഞു, അതേ മോനെ ഉണ്ട്. എന്തൊക്കെയാണതൊന്ന് പറയാമോ? മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നല്ല ദീനിയായ ഉമ്മനെ തെരഞ്ഞെടുക്കണം. കല്യാണം കഴിക്കുമ്പോൾ തന്നെ എൻ്റെ വാപ്പ ചെയ്യേണ്ട നിനക്ക് വേണ്ടിയുള്ളൊരു ബാധ്യതയാണ് നല്ല ദീനിയായ ഉമ്മനെ തെരഞ്ഞെടുക്കണം. രണ്ടാമതായി നിനക്ക് നല്ല പേരിടണം. മൂന്നാമതായി ഖുർആനും ഹദീസും പഠിപ്പിക്കണം. ഈ കുട്ടി മഹാനായ ഉമർ ഫാറൂഖ് തങ്ങളോട് പറയാണ്, എൻ്റെ ഉപ്പ ഈ മൂന്നും പാലിച്ചിട്ടില്ല, എൻ്റെ ഉമ്മ ഒരു മജൂസിയാണ്, അഗ്നിയെ ആരാധിക്കുന്നയാളാണ്, എനിക്കവർ മുടന്തെന്നുള്ള പേരാട്ടത്, നല്ല പേരിട്ടില്ല. മൂന്നാമതായി ഖുർആനും ഹദീസും പോയിട്ട് എനിക്ക് നേരാമണ്ണം ഒരു വിജ്ഞാനവും ഇവർ പഠിപ്പിച്ചു തന്നിട്ടില്ല. മജൂസിയാവുന്ന എൻ്റെ ഉമ്മ എങ്ങനെ എന്നെ ഖുർആൻ പഠിപ്പിക്കുക? കുട്ടിയെ ഉപദേശിക്കാൻ വേണ്ടി തയ്യാറെടുപ്പ് നടത്തിയ സയ്യിദ്നാ ഉമറുൽ ഫാറൂഖ് തങ്ങൾ കുട്ടിയെ മാറ്റിയിട്ട് വാപ്പനെ ഉപദേശിക്കേണ്ടി വന്നു എന്ന്. വാപ്പനെ ഉപദേശിക്കേണ്ടി വന്നു എന്ന്. കാര്യം വാപ്പ ചെയ്യേണ്ടതൊന്നും ചെയ്തിട്ടില്ല. ഞാനീ പറഞ്ഞതും അല്ലാത്തതുമായ നിരവധിയായ പ്രശ്നങ്ങൾ നമ്മുടെ നാടിൽ വ്യാപകമാണിപ്പോ. കൂടുതൽ ലൈംഗിക പീഡനങ്ങൾ ഗാർഹിക പീഡനങ്ങളാണ് എന്നുള്ളത് നമ്മളറിയണം. കൂടുതൽ ലൈംഗിക പീഡനങ്ങളും ഏകദേശം 60% ലൈംഗിക പീഡനങ്ങൾ ഗാർഹിക പീഡനങ്ങളാണ്. ഒരു 3.5-4 വയസ്സുള്ള ഒരു കുട്ടിയെ ഈയിടെ ഒരു അമ്മ വലിച്ചെറിഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരമ്മ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. അവസാനം വന്ന് വന്ന് നോക്കുമ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ്റെ അനുജൻ തന്നെയും ഏകദേശം 2 വർഷം മുന്നേ മുതൽ, ആ കുട്ടിക്ക് 2 വയസ്സായ ഇടം മുതൽ ആ കുട്ടിയെ സെക്സ് രംഗത്ത് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കത് കേൾക്കുമ്പോൾ അറപ്പ് തോന്നും, സങ്കടം തോന്നും, വിഷമം തോന്നും. പക്ഷെ അത് സംഭവമാണ്. അങ്ങനെ കുറേ ടീമുണ്ട്.